ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ, നമ്മൾ സാധാരണയായിട്ട് ഈ എംബ്രോയ്ഡറി ഒക്കെ ചെയ്യുന്നവർ അല്ലെങ്കിൽ ആദ്യമായിട്ട് പഠിക്കുന്നവരില്ലേ, ബിഗിനേഴ്സിനാട്ടോ കൂടുതലായിട്ട് ഈ വീഡിയോ ഞാൻ സമർപ്പിക്കുന്നത്. കാരണം നമ്മളിങ്ങനെ ഈ ത്രെഡൊക്കെ എംബ്രോയ്ഡറി ത്രെഡൊക്കെ മേടിക്കും, എന്നിട്ട് നമ്മളത് തയ്ക്കാനായിട്ട് ഇതിൻ്റെ അവിടെ നിന്ന് അല്ലെങ്കിൽ എവിടെ നിന്നേലും ഇങ്ങനെ നീണ്ട് കാണുന്നിടത്തുനിന്ന് നമ്മളതിങ്ങനെ വലിച്ചെടുക്കും. അങ്ങനെയാണ് ചെയ്യാറ്. അത് കഴിഞ്ഞിട്ട് ചിലപ്പെങ്കിൽ ഇതിങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വലിച്ചെടുത്ത് ഒരു കട്ട പോലെയാവും. പിന്നെ നമുക്കതിനെ ഒന്ന് ഒരു നൂലെടുക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ വരികയൊക്കെ ചെയ്യും. പക്ഷേ ആണെങ്കിൽ ഇവർ തന്നെ ഇതിൻ്റെ അകത്ത് ശരിക്കിനും എങ്ങനെ നൂല് വലിച്ചെടുക്കണം എന്നൊക്കെ ഇതിലൊക്കെ കാണിച്ചു തന്നിട്ടുണ്ട്. പക്ഷേ പലരും അത് ശ്രദ്ധിക്കാറില്ല. ഇപ്പോൾ കുറേ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ അറിയാൻ പറ്റും അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. അപ്പം അറിയാത്തവർക്കാട്ടോ ഇത് ഇത് പറഞ്ഞു തന്നത്. അപ്പം ഇങ്ങനെ ഇത് നമുക്കിങ്ങനെ നൂല് കിട്ടുന്നത്. അപ്പം ഇതൊരു ആങ്കർ ത്രെഡാട്ടോ. ഇതിപ്പം ഇത് ഇത് കണ്ടോ, ഇതിൻ്റെ ഈ ഒരു പേപ്പർ ഇങ്ങനെ രണ്ടിടത്തൊരു പേപ്പർ കാണിച്ചിട്ടുണ്ടാക്കി അതിൻ്റെ പേര്, അത് എന്തിനു ഉപയോഗിക്കണം, എത്ര ഇതൊക്കെ ഉള്ളതെന്നൊക്കെ പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ട് വിലയൊക്കെ ആയിട്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇതുണ്ടോ, ഈ ഒരു ആരോ കണ്ടോ, ഈ ഒരു പേപ്പറിൽ വരും. ഇത് മുകളിൽ മുകളിലോട്ട് ആണ്.